മതത്തിന്റെ പേരിൽ മനുഷ്യർക്കിടയിൽ കലഹം സൃഷ്ടിക്കുന്നവരെ സ്നേഹം കൊണ്ട് തോൽപ്പിക്കണമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. എസ്എസ്എഫ് സംസ്ഥാന കമ്മിറ്റി മലപ്പുറം എടപ്പാൾ ഇർഷാദ് ക്യാമ്പസിൽ സംഘടിപ്പിച്ച സ്റ്റുഡൻസ് ഇസ്ലാമിക് സെൻസോറിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എങ്കിൽ ഒരു വർഗത്തിൻ്റെ ആശയം മറ്റൊരു വർഗത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നവർക്കാണ് വർഗീയവാദി എന്ന് പറയുന്നത്. നാം മുസ്ലിം സമുദായം നമ്മുടെ ആശയത്തെ, നമ്മുടെ ചൈതന്യത്തെ ഒരാളുടെ മേലും അടിച്ചേൽപ്പിക്കുന്നില്ല. മറിച്ച് സൽസ്വഭാവത്തിലൂടെയും ആത്മാർത്ഥതയിലൂടെയും സഹിഷ്ണുതയിലൂടെയും മാത്രം നമ്മുടെ പ്രവർത്തനം കാഴ്ചവെക്കുകയും ആ പ്രവർത്തനത്തിലേക്ക് മറ്റുള്ളവർ ആകൃഷ്ടരായാൽ ആവുകയും ചെയ്യുക. ഇതാണ് നമ്മുടെ നയം എന്ന് ഞാൻ പ്രത്യേകമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
സൂഫി പണ്ഡിതന്മാരുടെ ജീവിത സംസ്കാരവും പ്രബോധന മാതൃകകളും ആഴത്തിൽ പഠിച്ചു പകർത്തുകയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത്. പ്രതിസന്ധി ഘട്ടങ്ങളെ വളർച്ചയുടെ ഊർജമായി ഉപയോഗിച്ച മനോഹരമായ അതിജീവനത്തിന്റെ ചരിത്രമാണ് ഇസ്ലാമിന്റേതെന്നും ഇസ്ലാമിന്റെ മതചരിത്ര തുടർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും കാന്തപുരം വിദ്യാർത്ഥികളോട് ആഹ്വാനം ചെയ്തു. എസ്എസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് ഫിർദൌസ് സുറൈജി അധ്യക്ഷത വഹിച്ചു. എടപ്പാൾ പന്താവൂരിലെ ഇർഷാദ് ക്യാമ്പസിൽ ആരംഭിച്ച നാലാമത് സ്റ്റുഡന്റ് ഇസ്ലാമിക് സെൻസോറിയത്തിൽ മൂന്ന് ഘട്ടങ്ങളിലായി നടത്തിയ മത്സര പരീക്ഷകളിൽ നിന്നും തിരഞ്ഞെടുത്ത 500-ഓളം വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. മതവിജ്ഞാനത്തിന്റെ ഏറ്റവും ആഴമേറിയ തലങ്ങൾ പ്രതിപാദിക്കുന്ന തസവുഫ് എന്ന പ്രമേയമാണ് ഈ വർഷത്തെ സെൻസോറിയം ചർച്ച ചെയ്തത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ സമസ്ത സെക്രട്ടറിമാരായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, സമസ്ത കേന്ദ്ര മുശവറാംഗങ്ങളായ ചെറുശോല അബ്ദുൽ ജലീൽ സഖാഫി, സി മുഹമ്മദ് ഫൈസി, മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ തുടങ്ങി വിവിധ പണ്ഡിതന്മാർ വ്യത്യസ്ത സെക്ഷനുകൾക്ക് നേതൃത്വം നൽകി. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.